ഇന്നലത്തെ രാത്രി എന്നും ഓർക്കാൻ, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ ഉള്ളൊരു ദിവസമായിരുന്നു. തെരുവിലെ മക്കൾ നനച്ചിരിക്കാത്ത നേരത്തെ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് ഇന്നലെ ചെല്ലാൻ കഴിഞ്ഞു. മിണ്ടാപ്രാണികളെ സ്നേഹിച്ചിരുന്ന, തെരുവിലെ മക്കളെ സ്നേഹിച്ചിരുന്ന ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ, അദ്ദേഹം ഇതൊക്കെ കാണാൻ, സ്വർഗത്തിലിരുന്ന് അദ്ദേഹം ഇതൊക്കെ കാണട്ടെ. ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ വിശപ്പടങ്ങുമ്പോൾ അവർ സന്തോഷം കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് സ്വർഗത്തിലിരുന്ന് അദ്ദേഹം കാണുന്നുണ്ടാവും വിചാരിക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മക്കൾക്കും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. എന്തായാലും അവർക്ക് വേണ്ടി എനിക്കത് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പകലിലെ തിരക്കുകളെല്ലാം ഒന്നൊന്നായി തീർത്ത് ഒടുവിൽ രാത്രിയായിരുന്നു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവരെ തേടി പോവാൻ സമയം കിട്ടിയത്. അപ്പം ഇന്നലത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ പാത്രങ്ങൾ തികയില്ലായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് പാത്രം എടുത്തു. അങ്ങനെ അരിയും ഇറച്ചിക്കടയിൽ നിന്ന് സാധനങ്ങളും ഒക്കെ വാങ്ങി ഒക്കെ റെഡിയാക്കി. അപ്പോഴേക്കും നേരെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ പൊന്നാനിയിൽ ലിതിനും ഉണ്ടായിരുന്നു. അവനും ഞാനും കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു. സത്യം പറഞ്ഞാൽ ഇന്നലെ പോയ ലൊക്കേഷനിൽ ഇവരൊക്കെ മഴ പെയ്ത് തോർന്ന കാരണം എവിടെ ആവുന്നൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പോയ റൂട്ടുകളിലെല്ലാം ഓരോരുത്തർ കാത്തു കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ചിലവർ കൂട്ടമായിട്ടും ചിലർ തനിയെ, ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരുടെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ എല്ലായ്പ്പോഴും ഭക്ഷണം കൊടുക്കാറൊന്നുമില്ല. ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, ചിക്കൻ ഇറച്ചിക്കടകൾ, മീൻ കച്ചവടക്കാർ, മറ്റുള്ള രീതിയിൽ ഹോട്ടൽ, കല്യാണ മണ്ഡപം, ഇതിനൊക്കെ അപേക്ഷിച്ച് ആണ് ഓരോ തെരുവിലെ ഓരോ മക്കളും ജീവിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്നലെ അവർക്ക് അവരുടെ നിത്യജീവിതത്തിൽ നിന്ന് വേറിട്ടിട്ട് സന്തോഷത്തിൻ്റെ ഒരു ദിവസമായിരുന്നു. എന്തായാലും അങ്ങനൊരു ദിവസത്തിൽ അങ്ങനൊരു കർമ്മത്തിൽ എനിക്കും പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഭയമില്ലാതെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ വയറ് നിറയുമ്പോൾ നമ്മുടെ മനസ്സും നിറയുന്നു. എനിക്ക് പ്രത്യേകിച്ച് എല്ലാവരോടും കൂടി പറയാനുള്ളത്, മിണ്ടാപ്രാണികൾക്ക്, തെരുവിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പ്രശ്നബാധിത മേഖലയാണെങ്കിൽ നിങ്ങൾ അവിടെ സംയമനം പാലിക്കണം. ആരോടും വഴക്കിടാനോ തർക്കിക്കാനോ നിൽക്കരുത്.